നമസ്കാരം, ഞാൻ ദീപ്തി. ഹൈ സ്ലീപ്പ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pump.
ഒരു വർഷം അനേകം തുടക്കങ്ങൾ. വിപുലമായ പരിപാടികളുമായി നരേന്ദ്രമോദി സർക്കാരിന്റെ ഒന്നാം വാർഷികം ഇന്ന്. വാർഷികാഘോഷം ഉത്തർപ്രദേശിലെ മഥുരയിൽ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. ആഘോഷങ്ങൾക്ക് ക്ഷണമില്ലാതെ മുതിർന്ന നേതാവ് LK Advani. ജനപ്രിയ പദ്ധതികളും നയതന്ത്ര സൗഹൃദവും മോദിയുടെ ഒരു വർഷത്തെ വിജയം. വിലക്കയറ്റവും ഇന്ധനവില വർധനയും ഭൂമി ഏറ്റെടുക്കൽ ബില്ലും ആയുധമാക്കി പ്രതിപക്ഷം. ഒന്നാം വാർഷികം ജനങ്ങളിലെത്തിക്കാൻ BJP നടത്തുന്നത് 200 റാലികളും 5000 പൊതുയോഗങ്ങളും. കർഷക വിരുദ്ധ സർക്കാർ എന്ന പ്രചരണം നേരിടാൻ മുഴുവൻ സമയ കാർഷിക ചാനൽ. മൊഴിയിൽ വിവാദം കൊഴുക്കുന്നു. ബാർക്കോഴ ആരോപണത്തിൽ ധനമന്ത്രി KM മാണിക്കെതിരായ കുറ്റപത്രം ഉടൻ നൽകുമെന്ന് സൂചന. ബാറുടമകളിൽ നിന്ന് വൻതോതിൽ പണം പിരിച്ചെന്ന് വിജിലൻസ് കണ്ടെത്തൽ. ബാറുടമകൾ പണം പിരിച്ചത് കോഴ നൽകാനെന്ന് അന്വേഷണ സംഘത്തിന് വിവരം. വിജിലൻസിന്റെ അന്വേഷണ വിവരം ചോരുന്നതിൽ അതൃപ്തിയും അമർഷവും രേഖപ്പെടുത്തി മന്ത്രി മാണി. അന്വേഷണ വിവരം ചോരുന്നത് ഗുരുതര വിഷയം, അന്വേഷണത്തെ സ്വാധീനിക്കാനില്ലെന്നും മാണിയുടെ പ്രതികരണം. താൻ പോലും അറിയാതെയാണ് റിപ്പോർട്ട് ചോർന്നതെന്ന് രമേശ് ചെന്നിത്തല. അന്വേഷണം നീണ്ടുപോകുന്നതിൽ തനിക്കും അതൃപ്തി. എത്രയും വേഗം അന്വേഷണം പൂർത്തിയാകണമെന്നാണ് ആഗ്രഹം. റിപ്പോർട്ട് ചോർന്നത് അന്വേഷിക്കുമെന്നും രമേശ് ചെന്നിത്തല. നുണപരിശോധനയ്ക്ക് തയ്യാറല്ലെന്ന് 4 ബാറുടമകൾ കോടതിയിൽ നിലപാടറിയിച്ചു. അമ്പിളിയുടെ നുണപരിശോധനാ ഫലം പുറത്തുവന്ന സാഹചര്യത്തിൽ മാണി രാജിവെക്കണമെന്ന ആവശ്യവുമായി പ്രതിപക്ഷ നേതാവ് VS. ഉയിരെടുക്കുന്ന ഉഷ്ണക്കാറ്റിൽ തിളയ്ക്കുന്ന ചൂടിൽ മരണസംഖ്യ ഉയരുന്നു. ആന്ധ്രയും തെലങ്കാനയും ഉൾപ്പെടെ 5 സംസ്ഥാനങ്ങളിലായി മരിച്ചത് 423 പേർ. ഇരു സംസ്ഥാനങ്ങളിലും ഇന്നലെ മാത്രം സൂര്യാഘാതം കവർന്നത് 102 ജീവൻ. സൂര്യകോപത്തിന്റെ ജ്വാലയിലെരിഞ്ഞ് ഒഡീഷയും പശ്ചിമ ബംഗാളും ഉത്തർപ്രദേശും. താപനിലയ്ക്കു പിന്നിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഉഷ്ണക്കാറ്റെന്ന് കാലാവസ്ഥാ റിപ്പോർട്ട്. മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് ആന്ധ്ര സർക്കാർ നഷ്ടപരിഹാരം 1 ലക്ഷം വീതം. വെന്തുരുകുന്ന കൊൽക്കത്തയിൽ പകൽ നേരത്ത് ടാക്സി സർവീസ് നിർത്തിവയ്ക്കാൻ തീരുമാനം. ഡൽഹിയിൽ ഇന്നലെ രേഖപ്പെടുത്തിയത് സീസണിലെ കടുത്ത ചൂട് 44.5 ഡിഗ്രി. അലഹബാദ് എക്കാലത്തെയും കൂടിയ താപനിലയായ 48 ഡിഗ്രിയുടെ തീച്ചൂളയിൽ. സ്വപ്നകിരീടം മുംബൈക്ക്. IPL കിരീടം മുംബൈ ഇന്ത്യൻസിന്. കലാശപ്പോരിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയപ്പെടുത്തിയത് 41 റൺസിന്. കൊൽക്കത്ത ഈഡൻ ഗാർഡനിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ നേടിയത് 202 റൺസ്. ചെന്നൈക്ക് നേടാനായത് 161 റൺസ് മാത്രം. അർദ്ധ സെഞ്ചുറി നേടിയ മുംബൈ നായകൻ രോഹിത് ശർമ്മ കളിയിലെ കേമൻ. രോഹിത്തിന് പിന്തുണയുമായി ലെൻഡൽ സിമൺസ്. മുംബൈ നേടിയത് രണ്ടാം IPL കിരീടം. എട്ടാം സീസണിൽ 562 റൺസ് നേടിയ ഡേവിഡ് വാർണർക്ക് മികച്ച റൺ വേട്ടക്കാരനുള്ള ഓറഞ്ച് ക്യാപ്പ്. ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ഡ്വെയ്ൻ ബ്രാവോയ്ക്ക് പർപ്പിൾ ക്യാപ്പ്. മികച്ച യുവതാരമായി Shreyas Iyer.
High sleep mattresses Kaumudi headlines powered by ARMC, presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.